പാറേക്കാട്ടിൽ പിതാവിന്റെ കാലം മുതൽ കുട്ടികളുടെ അഡ്മിഷനും അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനത്തിനും നയാ പൈസ വാങ്ങിക്കാതെ അന്തസ്സോടെ നടത്തിവന്ന കോളേജായിരുന്നു തൃക്കാക്കര ഭാരതമാത. എന്നാൽ ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് വരെയുള്ള കഥ. ഫാദർ എബ്രഹാം ഓലിയപ്പുറം എന്ന വിമത വൈദികൻ കോളേജിന്റെ മാനേജറായി ചാർജ് എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ്. ernakulam angamaly അതിരൂപതയുടെ ആദ്യ കർദിനാൾ മാത്രമായിരുന്നില്ല മാർ ജോസഫ് പാറേക്കാട്ടിൽ. നാനാജാതി മതസ്ഥർക്കും സ്വീകാര്യനായിരുന്ന പുരോഹിത ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. ernakulam angamaly അതിരൂപതയുടേതായി ഇന്ന് കാണുന്ന മുഴുവൻ സ്ഥാപനങ്ങളും, അത് തൃക്കാക്കര ഭാരതമാതാ കോളേജ് ആകട്ടെ, ലിസി ആശുപത്രിയാകട്ടെ, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയാകട്ടെ, എല്ലാം സ്ഥാപിച്ചത് മാർ ജോസഫ് പാറേക്കാട്ടിലാണ്. ദൂരക്കാഴ്ചയുള്ള പിതാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അരനൂറ്റാണ്ടിന് മുൻപേ കുറുനരികൾ ഓളിയിട്ടിരുന്ന കാടും പടലും പിടിച്ചിരുന്ന തൃക്കാക്കര കുന്നിന്റെ മുകളിൽ ഭാരതമാതാ കോളേജ് അദ്ദേഹം സ്ഥാപിച്ചത്. ഒരു വാഹനവും കടന്നു വരാതിരുന്ന അന്നത്തെ തൃക്കാക്കരയിലായിരിക്കും എറണാകുളത്തിന്റെ ഭാവി വികസനം എന്ന് മുൻകൂട്ടി കാണാൻ ആ ക്രാന്തദർശിക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് കേരളത്തിന്റെ I T വ്യവസായവും എന്തിന് ഭരണസിരാകേന്ദ്രമായ സിവിൽ സ്റ്റേഷൻ പോലും തൃക്കാക്കരയിലാണ്. ഭാരതമാത നേട്ടങ്ങളുടെ വെള്ളി വെളിച്ചത്തിൽ അറുപതാം പിറന്നാളും ആഘോഷിച്ചിരിക്കുന്നു. സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും പിതാവായിരുന്നു കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സഭയുടെ നേതൃത്വത്തിൽ തൃക്കാക്കരയിൽ ആരംഭിച്ച കോളേജിന് ഒരു വിശുദ്ധന്റെയോ വിശുദ്ധയുടെയോ പേര് കൊടുക്കാതെ ഭാരതമാത എന്ന് പേര് കൊടുത്തത്. രാജ്യസ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായി മാറുന്നു ഭാരതമാത എന്ന പേര്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ജാതി മത ഭേദമന്യേ ഉന്നത വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച കോളേജിന് അതിശക്തമായ മൂല്യബോധങ്ങളും ഉണ്ടായിരുന്നു. പാറേക്കാട്ടിൽ പിതാവിന്റെ കാലം മുതൽ കുട്ടികളുടെ അഡ്മിഷനും അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനത്തിനും നയാ പൈസ വാങ്ങിക്കാതെ അന്തസ്സോടെ നടത്തി വന്ന കോളേജായിരുന്നു ഭാരതമാത. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ആയിരങ്ങളാണ് ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് വരെയുള്ള കഥ. ഫാദർ ഏബ്രഹാം ഓലിയപ്പുറം എന്ന വിമത വൈദികൻ കോളേജിന്റെ മാനേജറായി ചാർജ് എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ്. കഴിവും മിടുക്കുമുള്ള നൂറുകണക്കിന് അധ്യാപകർ കോളേജിലുണ്ടെന്നിരിക്കെ തേവര എസ് എച്ച് കോളേജിൽ അധ്യാപകനായിരുന്ന ഒരാളെ ഭാരതമാതയുടെ പ്രിൻസിപ്പൽ കസേരയിൽ കൊണ്ടിരുത്തിക്കൊണ്ടാണ് ഫാദർ ഏബ്രഹാം ഓലിയപ്പുറത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ ക്യാഷ് മേക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഓമന പേരുള്ള സി എം ഐ സഭയുടെ തേവര കോളേജിൽ ദീർഘകാലത്തെ അനുഭവജ്ഞാനമുള്ള ആളെ തന്നെ ഭാരതമാതയിലേക്ക് ഓലിയപ്പുറം കൊണ്ടുവന്നത് കൃത്യമായ പ്ലാനുകളോടുകൂടിയായിരുന്നു. ഈ അധ്യാപകൻ രണ്ടു വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിട്ടയർ ചെയ്തിട്ടും ഇപ്പോഴും കോളേജിന്റെ അക്കാദമിക് ഡയറക്ടറായി പ്രതിമാസം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ശമ്പളത്തിൽ തുടരുകയാണ്. ഇതിൽ ഒരു ലക്ഷം രൂപ കണക്കിൽപ്പെടാത്ത രീതിയിലാണ് നൽകുന്നത് എന്ന ആക്ഷേപവുമുണ്ട്. എന്തിനായിരിക്കും പ്രത്യേക അക്കാദമിക് മികവുകൾ ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരാളെ പുറത്തുനിന്നും കൊണ്ടുവന്ന് ഭാരതമാതാ കോളേജിൽ പ്രിൻസിപ്പളാക്കിയത്?
തന്റെ സാമ്പത്തിക താല്പര്യങ്ങൾ കൃത്യമായി ആ അധ്യാപകനിലൂടെ നടപ്പാക്കുക എന്നത് തന്നെയായിരുന്നു ഫാദർ ഏബ്രഹാം ഓലിയപ്പുറത്തിന്റെ ലക്ഷ്യം. ഏബ്രഹാം ഓലിയപ്പുറം ഭാരതമാതാ കോളേജിന്റെ മാനേജർ ആകുന്നതിന് മുൻപേ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ പത്ത് അധ്യാപകരെയും ഒരു ലൈബ്രറിയനെയും പത്ത് അനധ്യാപകരെയും കോളേജ് നിയമിച്ചിരുന്നു. ജെ എൻ യു ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ പഠനം പൂർത്തിയാക്കിയവരും മികച്ച അക്കാദമിക് യോഗ്യതയുള്ളവരുമായ അധ്യാപകരെ ഒരു രൂപ പോലും ഡൊണേഷൻ വാങ്ങാതെ അന്ന് ഭാരതമാതാ കോളേജ് നിയമിച്ചിരുന്നു. അത് തന്നെയായിരുന്നു നാളിതുവരെയുള്ള ഭാരതമാതാ കോളേജിന്റെ കീഴ്വഴക്കവും. എന്നാൽ ഫാദർ ഏബ്രഹാം ഓലിയപ്പുറത്തിന്റെ കാലത്ത് നടന്നത് ഒൻപത് അധ്യാപക നിയമനങ്ങളാണ്. കെമിസ്ട്രി വിഭാഗത്തിൽ ഒന്ന്, ഇംഗ്ലീഷ് വിഭാഗത്തിൽ ഒന്ന്, ബോട്ടണി വിഭാഗത്തിൽ രണ്ട്, ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ഒന്ന്, മാത്തമാറ്റിക്സ് വിഭാഗത്തിൽ മൂന്ന്, എക്കണോമിക്സ് വിഭാഗത്തിൽ ഒന്ന്. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് ഓരോ നിയമനത്തിനും ഇവർ വാങ്ങിയതെന്ന് അറിയുമ്പോൾ എന്തിനു വേണ്ടിയാണോ മാർ ജോസഫ് പാറേക്കാട്ടിൽ ഈ കലാലയം സ്ഥാപിച്ചത്, അതിന്റെ എതിർവഴിയിലേക്കുള്ള യാത്ര തുടങ്ങുകയായിരുന്നു ഈ വിമത പുരോഹിതൻ. സി എം ഐ സഭയിലെ പ്രവർത്തന പരിചയമുള്ള ഒരാളെ തേവരയിൽ നിന്ന് തൃക്കാക്കരയിൽ എത്തിച്ചതിന് ഇനി മറ്റു കാരണങ്ങൾ തേടണോ? ഭാരതമാതാ കോളേജ് മാനേജ്മെന്റ് കോട്ടയിൽ ഒരു കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുമ്പോൾ അന്ന് വരെ ഒരു രൂപ ഡൊണേഷൻ കൈപ്പറ്റിയിട്ടില്ലാത്ത കോളേജായിരുന്നു. ഒന്നര ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇന്ന് മാനേജ്മെന്റ് കോട്ട അഡ്മിഷന് ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും കോളേജ് ഈടാക്കുന്നത്. എയ്ഡഡ് കോളേജുകൾക്ക് പ്രവർത്തിക്കാൻ പണം വേണം, ശരി തന്നെ. അതിനാണ് സർക്കാർ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളും എയ്ഡഡ് കോളേജുകൾക്ക് അനുവദിച്ചു കൊടുത്തത്. ഏബ്രഹാം ഓലിയപ്പുറം എന്ന വൈദികൻ തകർത്തു കളയുന്നത് നാളിതുവരെ തൃക്കാക്കര ഭാരതമാതാ കോളേജ് അഭിമാനമായി കൊണ്ടു നടന്നിരുന്ന അതിന്റെ മൂല്യങ്ങളെയാണ്. അദ്ദേഹത്തിന്റെ ഈ കാലയളവിൽ ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപയുടെ അനധികൃത ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഭീകരമായ സാമ്പത്തിക ക്രമക്കേടുകൾ ഒരു വശത്ത്, മറുവശത്ത് ശക്തമായ സ്വജനപക്ഷപാതവും. ഓലിയപ്പുറത്തിന്റെ ജ്യേഷ്ഠന്റെ മകൻ വരെ ഭാരതമാതയിൽ ഇപ്പോൾ നടന്ന നിയമനത്തിൽ അധ്യാപകനായി. വിമതപക്ഷത്തുള്ള ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടത്തിന്റെ ബന്ധുവും നിയമനം നേടിയിട്ടുണ്ട്. കെമിസ്ട്രി വിഭാഗത്തിലേക്ക് നടന്ന ഇന്റർവ്യൂ നിയമ നടപടികളിലേക്ക് വരെ നീങ്ങിയതും ഭാരതമാതയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായി മാറി. ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന കൊച്ചി സർവകലാശാലയിലെ സബ്ജക്ട് എക്സ്പേർട്ട് റാങ്ക് ലിസ്റ്റ് കണ്ട് അന്ന് പൊട്ടിത്തെറിച്ചിരുന്നു. മികവുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളെയും തഴഞ്ഞ് തങ്ങളുടെ താല്പര്യക്കാരന്റെ പേര് ഓലിയപ്പുറത്തിന്റെ അക്കാദമിക് ഡയറക്ടർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി വായിച്ചപ്പോൾ ഇത്തരം ഇന്റർവ്യൂ നാടകങ്ങളിലേക്ക് ഇനി തന്നെ വിളിക്കരുതെന്നാണ് സബ്ജക്ട് എക്സ്പേർട്ട് രോഷാകുലയായി പറഞ്ഞത്. ഇതിനൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന ഒരു യുവ അധ്യാപകൻ തന്റെ രാജിക്ക് മുന്നോടിയായി നീണ്ട അവധിയെടുത്ത് ഈയിടെ കോളേജിൽ നിന്ന് പോയത് നടക്കാൻ പോകുന്ന അന്വേഷണത്തെ ഭയന്നിട്ട് തന്നെയാകണം. mar george alencherry സഭയുടെ സ്ഥലം വിറ്റു എന്നുള്ളിടത്ത് നിന്നാണ് ഓലിയപ്പുറം ഉൾപ്പെടെയുള്ള വൈദികരുടെ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഭാരതമാതയുടെ മാനേജരായി സ്ഥാനമേറ്റ ഇദ്ദേഹം കോളേജിന്റെ തന്നെ സ്ഥലം പണയം വെച്ച് പണം വാങ്ങിയെന്നും ആക്ഷേപമുണ്ട്. എന്തിന് ചെറിയ ശമ്പളത്തിൽ സെൽഫ് ഫിനാൻസ് കോഴ്സുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ സാലറി അക്കൗണ്ടുകൾ, സർവീസ് ചാർജുകൾ ഒന്നും ഈടാക്കാത്ത എസ് ബി നിന്നും സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് മാറ്റി അതിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക കൂടി ചെയ്തയാളാണ് ഏബ്രഹാം ഓലിയപ്പുറത്തിന്റെ ഓപ്പറേഷൻസ് ഹെഡായിട്ടുള്ള ഇപ്പോഴത്തെ അക്കാദമിക് ഡയറക്ടർ. ശ്രദ്ധിക്കുക, അതിരൂപതയുടെ കീഴിലുള്ള ഓരോ സ്ഥാപനങ്ങളിലും ഇതുപോലുള്ള കൊള്ള സംഘങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെ പിടിയിൽ നിന്ന് ഈ സ്ഥാപനങ്ങളെ രക്ഷിച്ചെടുക്കാനുള്ള സഭാ അധികാരികളുടെ ഏത് ശ്രമത്തെയും കുർബാന എന്ന വൈകാരിക വിഷയത്തെ മുൻനിർത്തി വിശ്വാസികളെ കൂട്ടുപിടിച്ച് തകർത്തു കളയാനാണ് ഇവർ ശ്രമിക്കുന്നത്. ആത്യന്തികമായ നഷ്ടം ernakulam angamaly അതിരൂപതയിലെ ആറര ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾക്കാണ്. അവരുടെ രക്ഷകരായി അവതരിക്കുന്ന ഈ വിമത വൈദികരിൽ ബഹുഭൂരിപക്ഷവും തട്ടിപ്പുകാരാണെന്നാണ് സത്യം. എല്ലാ വിമത വൈദികരും തട്ടിപ്പുകാരാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷെ സഭയിലെ തട്ടിപ്പുകാരിൽ ഭൂരിപക്ഷവും വിമതപക്ഷത്താണ്. ഒരുപാട് മനുഷ്യരുടെ ചോരയും വിയർപ്പും കൊണ്ട് പടുത്തുയർത്തിയ ഈ സ്ഥാപനങ്ങളുടെ അധികാര സ്ഥാനങ്ങളിലിരുന്ന് കോടികൾ തട്ടുകയാണ് ഇവരിൽ ബഹുഭൂരിപക്ഷവും. ഈ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷിക്കുന്ന കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികൾക്ക് പരാതികൾ പോയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മുടെ അന്വേഷണം തുടരും.